എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
ഡ്രൈവിംങ് ടെസ്റ്റ് പരിഷ്കാരത്തിൽ പ്രതിഷേധം. നിലമ്പൂർ ജോയിന്റ് ആർ ടി ഓഫീസിന് മുൻപിൽ ജോയിന്റ് ആർ ടി ഒ പോലും ഓഫീസിൽ കയറാൻ അനുവദിക്കാതെയാണ് പ്രതിഷേധം നടന്നത്.
ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന ഓൺലൈൻ യോഗത്തിൽ വ്യാഴാഴ്ച മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് അൻപത് പേർക്കായി പരിമിതപ്പെടുത്താനുള്ള തീരുമാനമാണ് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയത്. മലപ്പുറത്തും കോഴിക്കോടും ഉൾപ്പെടെ വലിയ പ്രതിഷേധം ഉണ്ടായതോടെയാണ് മന്ത്രി ഗണേഷ് കുമാർ ഇത്തരത്തിലൊരു തീരുമാനം എടുത്തിട്ടില്ലെന്നും ചില ഡ്രൈവിംഗ് സ്കൂൾ ഏജൻസികളും ചില ഉദ്യോഗസ്ഥരുമാണെന്നും മന്ത്രി പറഞ്ഞു. നിലമ്പൂർ ജോയിന്റ് ആർ ടി ഒ ഓഫീസിന് മുന്നിൽ രാവിലെ ഒൻപത് മണിയോടെയാണ് സമരം തുടങ്ങിയത്. പത്തേ പതിനഞ്ചോടെയാണ് ഉദ്യോഗസ്ഥരെ ഓഫീസിൽ കയറാൻ അനുവദിച്ചത്. News bureau, Nilambur.
Real fruit power, real juices from Dabur.